ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞി ഡേ കണ്ടാലോ? ഹയൂട്ടിൻ്റെ കുഞ്ഞി റൊട്ടീൻസും അവളുടെ കുറച്ച് വിശേഷങ്ങളും അങ്ങനെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഹയമോളെ എണീച്ചിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവളുടെ വീഡിയോ എടുത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ കിടന്നുറങ്ങുകയാണ്. അതിനുശേഷം ആൾ ബ്രഷൊക്കെ ചെയ്ത് മേലൊക്കെ കഴുകി വന്നതിന് ശേഷം ഇതാ പുട്ടായിരുന്നു ഇന്നത്തെ ഫുഡ്, രാവിലെ നാഷ്ട. അപ്പോൾ അവൾ പറഞ്ഞു ഞാനേ ഉണ്ടാക്കട്ടമ്മ എനിക്കുള്ള പുട്ട് പറഞ്ഞിട്ട് ഇതാ അവൾ കുക്ക് ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് തേങ്ങ ഇട്ടു, പിന്നെ അരിപ്പൊടി ഇട്ടു, പിന്നെ അങ്ങനെ കുക്കറിൽ അവൾക്ക് വെക്കാൻ പറ്റില്ലല്ലോ, കുക്കറിൽ വെക്കണ പുട്ടും കുറ്റിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനേ വെച്ച് കൊടുത്ത് പുട്ടൊക്കെ ആയതിന് ശേഷം ആളെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഒരു ഡയലോഗ്, ഹായ് ഞാൻ കുക്ക് ചെയ്തതുകൊണ്ട് ഞാനുണ്ടാക്കിയ പുട്ട് എന്താ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ ഇരുന്ന് കഴിക്കാൻ നിൽക്കുകയാണ്. പിന്നെ അതിൽ കുറേ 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 കാര്യങ്ങളും അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾ അവളെന്താ പറയണതെന്ന് നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ, ഒന്ന് കേട്ട് നോക്കൂ അവളുടെ ഒരു ഡയലോഗ്.
സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട്, നല്ല ചൂട് പുട്ട്.
നല്ല സോഫ്റ്റ് പുട്ടാണ്, നല്ല ടേസ്റ്റാണെന്നൊക്കെയാണ് കേട്ടോ അവൾ പറയണത്.
എന്നാ കഴിച്ചോട്ടാ.
പിന്നെ അവളുടെ കൂടെ ഞാനുണ്ട് കഴിക്കാനിരിക്കാൻ. അവൾക്ക് പഴം പുഴുക്കിയത് ഇഷ്ടമല്ല കേട്ടോ, അങ്ങനെ പച്ചക്ക് കഴിക്കാനാണ് ഇഷ്ടം, അഥവാ അങ്ങനെ ആവി വരുത്തി കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പം പിന്നെ ഞാനും അവളുടെ കൂടെ കഴിക്കാനിരുന്നു. ചുറ്റുമുള്ള ഒന്നും ആരും ഒന്നും ശ്രദ്ധിക്കേണ്ട. മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാ വീടുകളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ? കുറേ അതിൽ അങ്ങോട്ട് വരും, കുറേ ഇങ്ങോട്ട് വരും. അതിന് സ്പേസ് ഉണ്ടെങ്കിൽ ഭയങ്കര സുഖമാണ്. ഇവിടെ ഒട്ടും സ്പേസ് ഇല്ല കേട്ടോ ഉണങ്ങാനിടാനേ. പിന്നെ ഈ കാണിച്ചു കൂട്ടുന്നത് ശബ്ദമല്ല എന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ രണ്ടാളും ജസ്റ്റ് ഒന്ന് റീലെടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ റീല് പോസ്റ്റ് ചെയ്യണം പറഞ്ഞിട്ട് റീലെടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. Ummayum Molum തന്നെ പേര്, എല്ലാവരും ഒന്ന് നോക്കേറി നോക്കണേ. അതിനുശേഷം നമുക്ക് രണ്ട് ടിപ്പുകൾ ചെയ്യാനുണ്ടായിരുന്നു. എന്തായാലും ഓൾറെഡി നമ്മുടെ സിങ്കൊക്കെ ഇത്തിരി മുഷിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക, അതിൻ്റെ കൂടെ ടിപ്പും വീഡിയോ എടുക്കുക വിചാരിച്ച് ഞാൻ അതും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ അതിനുശേഷം ടേബിളും തന്നെ ഗ്ലാസിൻ്റെ ടേബിളാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മെഴുക്ക് പിടിച്ച് കൊണ്ടാവുമല്ലോ, അപ്പോൾ അതും ക്ലീൻ ചെയ്തെടുക്കാമെന്നൊരു വിചാരിച്ചു. അപ്പോൾ പിന്നെ അതും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് ടിപ്പായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കണേ. ഇൻസ്റ്റഗ്രാമിലും ഇട്ടിട്ടുണ്ട്, അതുപോലെ യൂട്യൂബിലും ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം എന്താ ഹയമോള് കുളിക്കാനുള്ള ഒരുക്കത്തിലാണ്. രാവിലെ മേല് കഴുകിയേ ഉള്ളൂ. പിന്നെ ദാ എണ്ണ ഇട്ട് കുളിപ്പിച്ച് കൊടുക്കണം. സ്കൂളില്ലാത്ത സമയങ്ങളിലല്ലേ നമുക്ക് തലയിലൊക്കെ ഇത്തിരി എണ്ണ പിടിപ്പിച്ച് കൊടുത്ത് കുളിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഹയക്ക് എപ്പോഴും തല നനക്കാനും പറ്റില്ല കേട്ടോ, കാരണം ഓൾറെഡി ക്ലൈമറ്റ് മോശമാണ്. പിന്നെ അവൾക്ക് അഡിനോസിസിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ തല നനച്ചു കൊടുക്കാനും പറ്റില്ല. പെട്ടെന്ന് ജലദോഷം, മൂക്കടച്ച് വല്ലാതെയാവും ശബ്ദം.
അപ്പോൾ പിന്നെ ഞാൻ ഒന്നരാടിട്ടിട്ടേ തല നനച്ച് കൊടുക്കുള്ളൂ. അതിന് വേണ്ടിയാണ് ഈ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ ഈ ചുരുട്ടി വട്ടത്തിൽ കെട്ടി കൊടുക്കണം. അതാകുമ്പോൾ അഴുക്കൊന്നും മുടിയിൽ പിടിക്കൂല. നമുക്ക് ജസ്റ്റ് വന്ന് മേല് കഴുകി കൊടുത്തു കഴിഞ്ഞ് മൊത്തത്തിൽ നനഞ്ഞൊരു തോർത്ത് വെച്ച് തുടച്ചു കൊടുത്താൽ മതി. അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്തു കൊടുക്കും. അങ്ങനെ ഒരുപാട് അവളുടെ കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ശ്രദ്ധിച്ചിട്ടും അസുഖത്തിന് യാതൊരു കുറവൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മൾ പാരൻസ് അല്ലേ, നമുക്ക് കഴിയണ പോലെ നമുക്ക് ചെയ്തു കൊടുത്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ഹയക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇതാണ് അവൾ യൂസ് ചെയ്യുന്ന ക്രീം കേട്ടോ. അന്ന് നോർമലി പുറത്തുനിന്ന് മേടിക്കുന്ന ക്രീമല്ല, നമ്മൾ ഡോക്ടർ എഴുതിയ ക്രീമാണ് അവൾക്ക് യൂസ് ചെയ്യണത്. അങ്ങനെ മൂന്ന് ക്രീം യൂസ് ചെയ്യാണ്ട് കുളി കഴിഞ്ഞ് ഒരു ക്രീം ദേഹം മൊത്തം പുരട്ടി കൊടുക്കും. അതിനുശേഷം രണ്ടെണ്ണം മിക്സ് ചെയ്ത് തേച്ച് കൊടുക്കാണ്ട് അരമണിക്കൂറിന് ശേഷം. പിന്നെ ഇത് ഞങ്ങൾക്ക് മസ്റ്റാട്ടോ, കൺമിഷി. ആദ്യം ഐക്കോണിക്കിൻ്റെ കാജല യൂസ് ആക്കിയിരുന്നത്, ഇപ്പം ആൾ ഐലൈനറിൽ പിടിച്ചിരിക്കണു. അപ്പോൾ അവൾ പറയുന്നത് എനിക്ക് ഐലൈനർ പറയാൻ അറിയില്ലമ്മ, നാക്ക് വരുന്നില്ലമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവൾ പറയും ചെറുതായിട്ട് എവിടെയോ ഒരു ഇത്. അങ്ങനെ കണ്ണൊക്കെ എഴുതി കൊടുത്ത് ആളതാ ചുന്ദരിക്കുട്ടിയായിട്ടോ. അതിൻ്റെ ഒരു ആട്ടം ഇളക്കൊക്കെ വന്നും കൊണ്ടിരിക്കണുണ്ട്. പിന്നെ ദാ മണിക്കുട്ടൻ ഇങ്ങനെ പെയിൻറ്റിങ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഹയമോളും ഒട്ടും കുറവില്ലാത്ത തൊട്ടടുത്തിരുന്ന അവളിനെയും കൊണ്ട് കഴിയണ പോലെ അവളും പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ചില സമയങ്ങളിൽ ഇതുപോലെ ഓരോന്ന് യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യുന്നുണ്ട് അവൾ. ഇപ്പോൾ യൂട്യൂബ് നോക്കാതെയും സ്വയം വരഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് മണിക്കുട്ടനും പിന്നെ സ്കൂളിലേക്കുള്ള വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും വീഡിയോ എടുത്തു കേട്ടോ. ആളറിഞ്ഞല്ലേ ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നൈറ്റ്, ഇത് നൈറ്റ് പിന്നെ ഉച്ചക്ക് വെണ്ടക്കറിയായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കൊരു ആഗ്രഹം പപ്പടം കൊണ്ട് കറി വെച്ചിട്ട് കഴിക്കാൻ, കാരണം കുറേ കൊതി വന്നിട്ട്. പിന്നെ എനിക്കുള്ള ആഗ്രഹം കൊണ്ടാണെങ്കിൽ ഞാൻ പലപ്പോഴും മടിക്കും കേട്ടോ. അപ്പോൾ മോൾക്കും ഇഷ്ടമാണ്, വലിയ മോൾക്കും ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് കുക്ക് ചെയ്യാൻ നിന്നു. അപ്പം ഹയക്കുട്ടിക്ക് ബോറടിക്കണു, ഫോണൊന്ന് കിട്ടുമോ എന്ന ചോദ്യമായാണ് കേട്ടോ അവളാ നിൽക്കുന്നത്. പിന്നെ എന്താ നമ്മുടെ ലൈല മജ്നൂൻ കോയ, കോയല്ല പാത്തു നല്ല ഉറക്കത്തിലാണ്, മൂന്നും പ്രിൻസിനെ പോലെ ഉറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു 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 വീഡിയോസും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.